Voyagergramന്റെ ഡ്രീം Lakshadweep പാക്കേജിനെ കുറിച്ചാണ് പറയുന്നത്. 2-3 പാക്കേജുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് Lakshadweep നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് രീതിയിൽ എക്സ്പ്ലോർ ചെയ്യണോ ആ രീതിയിലുള്ള പാക്കേജുകൾ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ഒരു ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ കപ്പിള് അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഫ്രണ്ട്സ് സർക്കിള്, അങ്ങനെ ഒരു കസ്റ്റമൈസ്ഡ് ടൈലേർഡ് പാക്കേജുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വേണ്ട ടിക്കറ്റുകൾ, പെർമിറ്റുകൾ, ഇവിടെയുള്ള ഭക്ഷണം, സംഭവങ്ങൾ, അതായത് കംപ്ലീറ്റ് പാക്കേജ്, അതിൻ്റെ ഇടയിലുള്ള വാട്ടർ ആക്ടിവിറ്റീസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പാക്കേജ് വരുന്നുണ്ട്. അത് നമുക്ക് മാക്സിമം 30,000 to 35,000 ആണ് ഒരാൾക്ക് വരുന്ന എമൗണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം റിസോർട്ട് സ്റ്റേ കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് വേണ്ട ആക്ടിവിറ്റീസ് സംഭവങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പാക്കേജ്. ഇനി അതല്ല, നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടെയാണെങ്കിൽ, നിങ്ങളുടെ ഗ്രൂപ്പിൻ്റെ കൂടെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 30-35 പേരുള്ള ഗ്രൂപ്പായിരിക്കും, 20 to 35 രൂപ ആളുകളുടെ ഗ്രൂപ്പായിരിക്കും. അങ്ങനെ ഗ്രൂപ്പിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എമൗണ്ട് വരുന്നത് നിങ്ങൾ റിസോർട്ടിലാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്കൊരു 28 മുതൽ 35,000 രൂപേൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്കുള്ള ഒരു എമൗണ്ട് വരിക. 28,000 to 35,000 രൂപ. അതും റിസോർട്ട് സ്റ്റേ ആയിരിക്കും. ഫ്ലൈറ്റിൻ്റെ റേറ്റിനനുസരിച്ച് റേറ്റ് ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇനി അതല്ല, ഇതേ ടൈപ്പ് തന്നെ നിങ്ങൾ ഹോം സ്റ്റേ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ 20,000 രൂപ മുതൽ ഒരു 28,000 രൂപ വരെയാണ് ഹോം സ്റ്റേയിൽ നിങ്ങൾക്ക് വരുന്ന എമൗണ്ട്. അത് നിങ്ങൾ ഗ്രൂപ്പ്, ഇതൊക്കെ കംപ്ലീറ്റ് പാക്കേജാണ് പറഞ്ഞത്. ഇനി അതല്ല, നിങ്ങൾ രണ്ടോ മൂന്നോ പേര് മാത്രം ഒരു ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്തിട്ട് ഒരു ലോ ബഡ്ജറ്റ് പാക്കേജാണ് വരുന്നതെങ്കിൽ മാക്സിമം 25,000 രൂപേൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് ഫുൾ പാക്കേജ് വരിക. ഇനി അതല്ല, നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ആക്ടിവിറ്റീസൊക്കെ നിങ്ങൾ തനിയെ ചെയ്യാം, നമ്മളെ ഏൽപ്പിച്ചിരുന്ന ആളുമായിട്ട് നിങ്ങൾക്ക് ബാർഗൈൻ ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യാനുള്ള ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20,000 രൂപേൻ്റെ ഉള്ളിലേ വരുള്ളൂ. ഇനി അതല്ല, ഞാൻ ആദ്യം പറഞ്ഞ പ്രീമിയം പാക്കേജ് ഫുൾ പാക്കേജ് വേണ്ട, ആക്ടിവിറ്റീസൊക്കെ ഇവിടെ വന്നിട്ട് നോക്കി കണ്ടിട്ട് ചെയ്തോളാം എങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഒരു 32 രൂപേൻ്റെ ഉള്ളിലാണ് വരിക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ഏത് പാക്കേജുകളും നമ്മുടെ ഇവിടെ ഒരുപാട് നമ്മുടെ ഗൈഡ് പയ്യന്മാരുണ്ട്, നമ്മുടെ സ്റ്റാഫുകളുണ്ട്. അതായത് അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഇപ്പൊ ഞാൻ ഇത്രയും കാലം യാത്ര ചെയ്തതിൽ വെച്ച് ഏറ്റവും കൈൻഡ് ആയിട്ടുള്ള മനുഷ്യന്മാരുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. നിങ്ങൾ പുറത്ത് പോവുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പോലും ഒരു 450 രൂപേൻ്റെ പ്രൊഡക്റ്റ് ആണെങ്കിൽ അത് അവർ 440-ന് തരാനേ നോക്കുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളാണെങ്കിൽ 2450 ആൾക്കാരെ കൊടുക്കേണ്ടി 2000 രൂപ കമ്മീഷൻ പോകും. ഇതങ്ങനല്ല. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഒരു സന്തോഷത്തോടു കൂടി നമ്മളൊരു എമൗണ്ട് കൊടുക്കും. അത് നമ്മൾ കൊടുത്തില്ല, നമ്മളെ മനസ്സത് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനത്തെ രീതിയിലാണ് ഇവിടെ എല്ലാ സംഭവങ്ങളും. ഇനിയിപ്പോൾ നിങ്ങൾ ഫിസിക്കലി അത്ര വല്ല എക്യുപ്ഡ് ആയിട്ടുള്ള ആളുകളല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്നോർക്കലിങ് അതേപോലെ സ്കൂബ ഡൈവിങ് സംഭവങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അവർ ചെയ്തു തരും. നിങ്ങളൊപ്പം കൊണ്ടുപോയിട്ട് എല്ലാ സാധനങ്ങളും നിങ്ങളുടെ വേണ്ട അടിപൊളിയായിട്ടുള്ള ഫോട്ടോസ് സംഭവങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ കസ്റ്റമൈസ്ഡ് പാക്കേജുകളാണെങ്കിലും ഇനി നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടെയാണെങ്കിലും Lakshadweep നിങ്ങളൊരു ബക്കറ്റ് ലിസ്റ്റിലുള്ള പ്ലേസ് ആണെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ PCC, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അത് തുണ വെബ്സൈറ്റ് വഴി, പോലീസിൻ്റെ വെബ്സൈറ്റാണ് തുണ, അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അക്ഷയ സെൻറ്റർ, നിയറസ്റ്റ് അക്ഷയ സെൻറ്റർ അല്ലെങ്കിൽ ഓൺലൈൻ സെൻറ്റേഴ്സിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, PCCക്ക് അപ്ലൈ ചെയ്യുക. PCC എന്ത് ചെയ്യുക, നിങ്ങൾ നമുക്ക് അയച്ചു തരാം.
ഓക്കെ, അപ്പോൾ ബാക്കി ഇവിടുത്തെ പെർമിറ്റ് സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ള ആളുകൾ ഇപ്പൊ ഇനിയിപ്പോൾ ഈ ഒരു സമയത്തോടു കൂടി, ഇപ്പൊ നമ്മളുള്ളത് മെയ് മാസത്തിലാണ്. ഈ ഒരു ടൈമോട് കൂടി ഇപ്പൊ ഇന്നലൊക്കെ ഇവിടെ ചെറിയൊരു മഴ കാര്യങ്ങൾ പെയ്തു. ഇനിയുള്ള ടൈമുകളിൽ കടൽ റഫാവും. ഇപ്പൊ നമ്മളുള്ളത് കണ്ടോ, അടിപൊളിയായിട്ട് കടലിന്റെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്കൂബ ഡൈവിങ്, അതുപോലെ തന്നെ jet ski, banana ride, അതുപോലെ തന്നെ അവിടെയൊക്കെ സ്കൂബ ഡൈവിംഗ് ഒക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കൂടെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും അടിപൊളിയായിട്ട്. അതായത് ഒരു കടലിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള സംഭവം നിങ്ങൾ ലൈഫിൽ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്തിപ്പെടേണ്ട സ്ഥലമാണ് Lakshadweep. ഇവിടെയുള്ള ഭക്ഷണം, മീനുകൾ കൊണ്ടൊക്കെ ഒരു അടിപൊളി സംഭവമാണ്, വേറെ വൈബാണ്. അപ്പൊ അത്തരത്തിലുള്ള ടൈലേർഡ് പാക്കേജുകൾ, ഗ്രൂപ്പ് കസ്റ്റമൈസ്ഡ് പാക്കേജുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെന്തായാലും ഇവിടെ ഉണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം, നിങ്ങൾ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ PCC certificate apply ചെയ്തിട്ട് അത് എത്രയും പെട്ടെന്ന് നമുക്ക് അയച്ചു തരാം. പിന്നെ കുറച്ച് ഡോക്യുമെന്റ്സ് ഉണ്ട്, നിങ്ങളുടെ ഫോട്ടോ, ആധാർ കാർഡ് സംഭവങ്ങളൊക്കെ നമുക്ക് അയച്ചു തരാം. ബാക്കി പെർമിറ്റ് സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ എന്തായാലും നമുക്ക് നിങ്ങളുടെ ഈ ഒരു മനോഹരമായിട്ടുള്ള ഡ്രീം ഡെസ്റ്റിനേഷൻസ് നമുക്ക് സുലഭമായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ എന്തായാലും താഴെ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.